Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ UG അതുപോലെ PG കോഴ്സുകളെ കുറിച്ച് എല്ലാ സ്റ്റുഡൻസിനും അറിയാം. എത്ര കോഴ്സുകളുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പൊതുവായൊരു ധാരണ സ്റ്റുഡൻസിന്റെ ഇടയിലുണ്ട്. പക്ഷെ ഇഗ്നോയിൽ UGയും PGയും കോഴ്സുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ എക്സ്റ്റേണൽ ആയിട്ട് വേറെ എന്തെങ്കിലും അവിടെ ഉണ്ടോ, എന്തെങ്കിലും നമുക്ക് ഡിപ്ലോമ കോഴ്സുകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് ചോദിക്കുന്നതാണ്. ബേസിക്കലി ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന video Indira Gandhi National Open University, അതായത് NIRF റാങ്കിങ്ങിൽ top number category in open യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് നമ്പർ 1-ൽ നിൽക്കുന്ന ഇത്രയും മികച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് മറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലാതെ അതേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഡോക്ടറൽ PhD പ്രോഗ്രാംസും ഇഗ്നോയിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതേഴ്സ് എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ചാണ്. അതായത് which is diploma കോഴ്സുകൾ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകളെ കുറിച്ചാണ്. ബേസിക്കലി ഒരുപാട് കോഴ്സുകൾ ഉണ്ടെങ്കിൽ പോലും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ചാണ് കേട്ടോ. ഡിപ്ലോമ എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ അതായത് പഠനം കഴിഞ്ഞതിന് ശേഷം സർട്ടൈൻ വിഷയങ്ങളിൽ ഡിപ്ലോമ ചെയ്യുക എന്നുള്ളത് ഇന്ന് സ്റ്റുഡൻസ് കൂടുതലായിട്ടും പരിഗണിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഗ്നോയിൽ തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് വളരെ കുറഞ്ഞ സമയത്തിൽ വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി കഴിയുന്നവർക്ക് അല്ലെങ്കിൽ ഒരു UG programme കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇത് ഇഗ്നോയുടെ വെബ്സൈറ്റ് വഴിയുള്ള അവരുടെ പ്രോസ്പെക്ട്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. That is post graduate diploma in rural development, അതുപോലെ തന്നെ counselling and family therapy, early childhood and foundational stage education, environment and sustainable development, അതുപോലെ തന്നെ മെന്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ലൈബ്രറി ഓട്ടോമേഷൻ നെറ്റ്വർക്കിങ്ങിന്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ. അപ്പോൾ നമ്മളിപ്പോ ഒരു കോഴ്സ് കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു PG programme കഴിഞ്ഞ് നിൽക്കുക, അതിന്റെ കൂടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഏരിയയിൽ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ നമ്മളുടെ ഒരു ജോലിക്ക് പ്രാധാന്യം കൊടുക്കുന്ന പോലെ നമുക്കത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ നമുക്കത് പറയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസിന്റെ ഭാഗമാക്കാൻ പറ്റും ഇത്തരത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകൾ. ഈ പറഞ്ഞിട്ടുള്ള post graduate diploma in higher education എന്ന് പറഞ്ഞ പ്രോഗ്രാംസ് ഒരുപാട് PG കഴിഞ്ഞ UGC net ഒക്കെ ഉള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ഒരു പ്രോഗ്രാമും കൂടിയാണ്. കാരണം അത് അവരുടെ കോളേജിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിനും ഒക്കെ സഹായകമാകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പ്രീ പ്രൈമറി എഡ്യൂക്കേഷനിലെ post graduate diploma, journalism and mass കമ്മ്യൂണിക്കേഷനിലെ post graduate diploma. ഇനി ഇത് നമ്മൾ PG കഴിഞ്ഞ അല്ലെങ്കിൽ UG കഴിഞ്ഞവർക്കുള്ള ഡിപ്ലോമകളാണ് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഡിപ്ലോമ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അതായത് diploma in early childhood education, അതുപോലെ തന്നെ ന്യൂട്രീഷൻ ആൻഡ് ഹെൽത്ത് എഡ്യൂക്കേഷൻ, ഇതൊക്കെ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ ആൾക്കാർക്കുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ കോഴ്സുകൾ കൊടുക്കാൻ ഇത്തരത്തിലുള്ള വളരെ സമയബന്ധിതമായി വളരെ കുറഞ്ഞ സമയത്തിൽ അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഫീസിൽ കോഴ്സുകൾ കൊടുക്കാൻ IGNOU ഇപ്പോൾ നിലവിൽ അവർ ബാധ്യസ്ഥരാണ്. അവരത് ചെയ്യുന്നുണ്ട്, അത് മികച്ച രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ കോഴ്സുകളെ കുറിച്ചൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് എക്സിസ്റ്റിംഗ് ആണോ എന്നുള്ളത് പോലും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതില് ഈ പറഞ്ഞിട്ടുള്ള പല കോഴ്സുകളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകളാണെങ്കിലും അതുപോലെ തന്നെ സാധാരണയായിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകളാണെങ്കിലും അതിന്റെ സമയം, അതായത് എലിജിബിലിറ്റിയും മറ്റു കാര്യങ്ങളും ഒന്നും കൂടി പറയാം. അതുപോലെ തന്നെ അതിന്റെ ഫീസ് സ്ട്രക്ചേഴ്സും ഞാൻ ഒന്നും കൂടി പറയാം. ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള post graduate in family counselling and family therapy എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി എന്നുള്ളതാണ് അവർ പറയുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത്. ഒരു വർഷമാണ് സമയം. ടോട്ടൽ ഫീസ് 16,800 രൂപ മാത്രമാണ്. ഒരു വർഷം കൊണ്ട് അത് കഴിയും. ജൂലൈ ബാച്ചിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ മിക്കവാറും എല്ലാം ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ അല്ലെങ്കിൽ ഒരു UG എങ്കിലും അവർ നിലവിൽ പറയുന്നുണ്ട്. ഡിപ്ലോമ കോഴ്സുകളാണെങ്കിൽ, അതായത് സാധാരണ പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലാതെ ഡിപ്ലോമ കോഴ്സുകളാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അതിന്റെ ഈ പറഞ്ഞിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് 10 or +2 equivalency ആണ്. പിന്നെ ഒരു വർഷത്തെ കോഴ്സ് ആയിരിക്കും, ചിലത് 6 മാസം ഉണ്ടാകും. വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ്, 3000, 3500, 6500 പോലെ 4000, 1800 വരെ. ഡിപ്ലോമ ഇൻ ഉറുദു ലാംഗ്വേജിൽ ആകെ 1800 രൂപ മാത്രമാണ് ഫീസുകൾ വരുന്നത്. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ ഫാമിലി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സർക്കാർ മേഖലയിലൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ ഉള്ളൊരു സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് മാറുന്നുണ്ട് ഈ ഡിപ്ലോമ ഇൻ ഫാമിലി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിന് വെറും ഒരു വർഷത്തെ കോഴ്സിന് 1500 രൂപ മാത്രമാണ് വരുന്നത്. അപ്പം അത് ഈ ഒരു ടേബിൾ ഫോമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണെന്ന്, ഇപ്പൊ 10th or +2 ആണ് അതിന്റെ എലിജിബിലിറ്റി വരുന്നത് ഡിപ്ലോമ കോഴ്സുകൾക്ക്. PG diploma കോഴ്സുകളാണെങ്കിൽ, പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ഡിപ്ലോമ കോഴ്സുകളാണെങ്കിൽ ഡിഗ്രി ചില സബ്ജക്റ്റുകൾക്ക് അല്ലെങ്കിൽ ചിലതിന് PG course അങ്ങനെയുള്ളതുണ്ട്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഡിപ്ലോമയെ കുറിച്ച് പറയാനുള്ളത്. സോ futureplusacademy registration available ആണ് ഇത്തരത്തിലുള്ള ഡിപ്ലോമ കോഴ്സുകളുടെ. അപ്പം രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you so much.